നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തമിഴ്നാട് നൈനാമല ചന്തയിലാണ്. അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. നല്ല കുട്ടികളെ വാങ്ങാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ കൂടെയുണ്ട്. ഈ നിൽക്കുന്ന ആട്ട് പതിനഞ്ച് രൂപയാണ് മേനി വില ചോദിക്കുന്ന ഓരോ കുട്ടികൾക്കും പതിനഞ്ച് രൂപ ചോദ്യമാണ്. ചെറിയ കുട്ടികളാണ്, വളർത്താൻ വളർത്തുകാർക്ക് പറ്റിയ കുട്ടിയാണ്. പിന്നെ നമ്മൾ കറങ്ങി നോക്കുകയാണ്. ഇത്രയും കുട്ടികളേ ഉള്ളൂ. ഈ ഈ സൈസ് കുട്ടികൾ ഈ കാണുന്നതേ ഉള്ളൂ. കുട്ടികൾ കുറവാണ്.
ഇത് നമ്മളെ വേറൊരാളാ, രണ്ടുപേരുണ്ട്.
കുട്ടികൾ ഈ ആഴ്ച കുറവാണെന്നാണ് തോന്നുന്നത്.
ഈ സൈസ് മതിയാ?
പക്ഷെ അങ്ങ് ചന്തയ്ക്കകത്ത് നല്ല സൈസ് കുട്ടികൾ നിൽപ്പുണ്ട്.
ആ ഇച്ചിടെ വലുത് അങ്ങോട്ട് നോക്കാം.
ഒരു എൺപത് കിലോ എഴുപത്തഞ്ച് കിലോ ആ റേഞ്ചിലൊക്കെ വരുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. എന്തായാലും ഇതിനെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കൂടെ വന്നവർക്ക് ഇത്തിരി കൂടെ വലുത് വേണമെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം വളർത്താൻ പറ്റിയ കുട്ടികൾ തന്നെയാണ്. മെയിൻ വില പതിനഞ്ച് രൂപയാണ് ചോദിക്കുന്നത്.
പതിനഞ്ച് രൂപ മേനി
അവരുടെ ചോദ്യമാണ്, നമ്മൾ വിലയൊന്നും പറഞ്ഞില്ല.
ആ അവര് ചോദിക്കട്ടെ.
എന്തായാലും കുട്ടികളെ ഒന്ന് കണ്ടിട്ട് ചന്തയ്ക്കകത്തോട്ട് പോകാമെന്ന് പറഞ്ഞു. വലിയ പോത്ത് കിട്ടുകയാണെങ്കിൽ വലുതും എടുക്കണം.
പതിനഞ്ച് രൂപ മേനി കേക്കുറ.
വലിയ പോത്തൊക്കെ ഇറങ്ങുന്നുണ്ട്, കണ്ടമാനം ഇറങ്ങുന്നുണ്ട്. വലിയ കാള മൂരി പോത്തൊക്കെ ഇറങ്ങുന്നുണ്ട്. ലോഡ് വന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. ആഴ്ച നമ്മളിത്തിരി താമസിച്ചു പോയി. ലേറ്റ്. പിന്നെ ട്രെയിനൊക്കെ ഭയങ്കര ഇതായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയാണ്, പുലർച്ചെ നാല് മണി മുതലാണ് ഇവിടെ ചന്ത, നൈനാമല ചന്തയാണ്. അപ്പോൾ നമ്മൾ ചന്തയ്ക്കകത്തോട്ട് പോകാം. വന്നവർക്ക് ഈ കുട്ടികളെ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഇവിടെയൊക്കെ ചെറിയ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ രണ്ട് കുട്ടികൾ, കുട്ടികളല്ല, അത്യാവശ്യം വളർച്ചയെത്തിയ പോത്ത് തന്നെയാണ്.
എഴുപതായിരം.
ഒരു നൂറ് നൂറ് കിലോയ്ക്കടുത്ത് എന്തായാലും വരും. നൂറ് നൂറ്റി പത്ത് കിലോയ്ക്കടുത്ത് എന്തായാലും വരും. അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് രണ്ടിനും കൂടി. അറുപത്തി അയ്യായിരം രൂപ രണ്ടും കൂടി അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. കൊണ്ടുവന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുന്നുണ്ട്, വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊരാൾ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനിടയ്ക്ക് കയറി ചോദിക്കാൻ പറ്റില്ല. അവർ ചോദിച്ച് മാറട്ടെ, എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ.
ചെല്ല് ചെല്ല് സംസാരിച്ച്
അതിനുശേഷം നമുക്ക് വില പറയാം. കുഴപ്പമില്ലാതെ വളർത്താനും ഇപ്പോൾ ഈ പെരുന്നാൾ ആവശ്യത്തിന് ചെറിയ പാർട്ടിക്കാർക്കൊക്കെ പറ്റിയ പോത്ത് തന്നെയാണ്.
അവന്റെ കൂടെ നില്ല് നില്ല് നില്ല്, അങ്ങോട്ട് ചെല്ല്, കാര്യം നടക്കണ അങ്ങോട്ട് ചെല്ല്.
മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ മേനി വില ചോദിക്കുന്നുണ്ട്.
വേറൊരാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു അറുപത് എഴുപത് എഴുപത്തഞ്ച് കിലോ മീറ്റ് വരുന്ന കുട്ടികളാണ്. ഒരു അഞ്ച് ആറെണ്ണം നിൽപ്പുണ്ട്. അതിൽ രണ്ടെണ്ണം ഇച്ചിരി ചെറുതാണ്. അവർ മുപ്പത് രൂപ മെയിൻ വില ചോദിക്കുന്നുണ്ട്. ഓരോന്നിനും മുപ്പത് രൂപ മെയിൻ വില ചോദിക്കുന്നുണ്ട്. പതിനായിരം രൂപ വെച്ച് ചോദിക്കുന്നുണ്ട്. നമ്മളൊരു പതിനെട്ട് പതിനെട്ട് രൂപ വെച്ച് ചോദിച്ചിട്ടുണ്ട്. പതിനെട്ട് പത്തൊമ്പതും പറഞ്ഞിട്ടുണ്ട്. നോക്കാം. നമ്മൾ ബ്രോക്കറാണ്, കയറൊക്കെ പിടിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. ഇരുപത് രൂപ മേനി വില ആയിട്ടുണ്ട്. ഇരുപത് രൂപ വെച്ച് അഞ്ച് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഇത്തിരി ചെറുതായതുകൊണ്ട് അതിനെ മാറ്റിയിട്ട് ബാക്കി അഞ്ചെണ്ണം എടുക്കാമെന്നുള്ള ഇതിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം കച്ചവടം ആകുമെന്ന്. കുട്ടികളെല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ട് ഏകദേശം നല്ല കുറച്ച് അതിലൊരു നല്ലൊരു കുട്ടിയുണ്ട്. ഈ നിൽക്കുന്ന നല്ല ചുരുട്ട് കൊമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാക്കിയുള്ളതൊക്കെ ഇച്ചിരി കൊമ്പൊക്കെ ഉള്ളത് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ലാത്ത കുട്ടികൾ തന്നെയാണ്.
അഡ്വാൻസ് കൊടുക്കുക.
ഇരുപത്തിരണ്ട് രൂപ വെച്ച് ചോദിച്ച് വീണ്ടും നമ്മൾ ഇരുപത്തിരണ്ട് രൂപ മെയിൻ വിലയായി ഇപ്പോൾ തന്നെ. അതിനവർ കൊടുക്കില്ല, അവർ ഇരുപത്തഞ്ച് രൂപ വെച്ചേ കൊടുക്കുള്ളൂ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ആ അഞ്ച് പേരെ നമ്മൾ തൂക്കിയിരിക്കുകയാണ്. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവരാണ് ആളുകൾ. ഇരുപത്തി നാല് രൂപ മേനിയാണ്, ഇരുപത്തിനാല് രൂപ മേനിയാണ് ഓരോ കുട്ടികൾക്കും ആയത്. ഇരുപത്തിനാലായിരം രൂപ വെച്ച് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇവരൊക്കെ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവർക്കും ഇനി പോത്തെടുക്കാൻ പോകണം. ലാഭമാണോ നഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഒരാഴ്ചയിലും ഒരേ റേറ്റാണ് ഇവിടെ. ചിലപ്പോൾ ഇന്നിപ്പോൾ ഈ ഇരുപത്തിനാല് രൂപയ്ക്ക് മേടിച്ചാൽ അടുത്ത ആഴ്ച ചിലപ്പം ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപ കൊടുക്കാതെ കിട്ടത്തില്ല. കാരണം ഇനി സീസണായി വരികയാണ്. ചിലപ്പോൾ അത് താത്ത് കിട്ടും, ചിലപ്പോൾ ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തൊന്ന് രൂപ ആ റേഞ്ചിലും കിട്ടും. കുട്ടികൾ കുറവായത് കൊണ്ടാണ് ഇന്ന് ഇത്രയും വിലയായത്. എല്ലാവരും വലിയ പോത്ത് മേടിക്കാൻ വേണ്ടി ചന്തയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. കേരളത്തിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഈ നിൽക്കുന്ന എല്ലാം കച്ചവടം കഴിഞ്ഞ കുട്ടികളാണ്. അത് കൊല്ലത്തേക്ക് പോകാനുള്ളതാണ്. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു എട്ടെണ്ണം നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. എട്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇത്തിരി കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള ഒരു എട്ട് കുട്ടിയെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപ മേനി വില ചോദിക്കുന്നുണ്ട്. അതിൽ ഇടയ്ക്കൊക്കെ നിൽക്കുന്നത് ചെറിയ കുട്ടികളുണ്ട്. ഇതാ ഈ നിൽക്കുന്നതൊക്കെ ചെറിയ കുട്ടികളാണ്. അത്യാവശ്യം നല്ല ഇടനീളം ഹൈറ്റൊക്കെ ഉള്ള കുട്ടികൾ തന്നെ. ഈ അറ്റത്ത് നിൽക്കുന്ന രണ്ടെണ്ണം ഇച്ചിരി വലുതാണ്. ബാക്കിയെല്ലാം മീഡിയം സൈസ് കുട്ടികളാണ്. ഇരുപത്തഞ്ച് രൂപ മേനി വില ചോദിക്കുന്നുണ്ട്. നമ്മൾ പതിനേഴ് രൂപ വെച്ച് പറഞ്ഞ് പതിനാറെന്ന് തുടങ്ങി പതിനേഴ് രൂപയായി. അങ്ങോട്ടൊക്കെ നല്ല വലിയ മൂരിയും കാളയൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഇതുവരെ അങ്ങോട്ട് പോയില്ല.
നമ്മളിവർ കന്നാലികളൊക്കെ മേടിച്ചതിന് ശേഷം അങ്ങോട്ട് പോകാമെന്നുള്ള ഇതിലേക്കാണ്. വലിയ പോത്തെടുക്കണം, വലിയ പോത്തെടുക്കാനും ആളുണ്ട്. രണ്ട് കുട്ടികളെ കൂടി മേടിച്ചിരിക്കുകയാണ്. പാലക്കാട് നിന്ന് വന്ന നമ്മുടെ സുഹൃത്തിന് വേണ്ടി രണ്ട് കുട്ടികളെ കൂടി മേടിച്ചിരിക്കുകയാണ്. അവിടെ ഒരു എരുമക്കുട്ടി നിൽപ്പുണ്ട്. എരുമക്കുട്ടി വലിയ പോത്തുകളെ കൊണ്ട് പോകുന്നുണ്ട്. വലിയ പോത്തുകൾ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതേ ഉള്ളൂ. വലിയ പോത്തുകളെ ഈ രണ്ട് വണ്ടിയിൽ വന്നത് മൊത്തവും വലിയ എരുമയും പോത്തുമാണ്. അവിടെ ഒരു മൂരി നിൽപ്പുണ്ട്, വലിയ മൂരി നിൽപ്പുണ്ട്. പിന്നെ മൂരി ഇത് വണ്ടിയിൽ കൊണ്ട് കെട്ടിയിരിക്കുന്നതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. ആരാണ് കൊണ്ടുവന്നതെന്ന് അറിയാൻ വയ്യ. ഈ വണ്ടിയിൽ വന്നതാണെന്നാണ് തോന്നുന്നത്. ആ വേറൊരെണ്ണം കൂടെ ഇവിടെ നിൽപ്പുണ്ട്. ഒരു മീഡിയം സൈസ് മൂരിയും കൂടെ അവിടെ നിൽപ്പുണ്ട്. വിലയും കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. അവർ കുഞ്ഞ് പോത്ത് കുട്ടി നിൽപ്പുണ്ട്. ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്, ഏഴായിരം രൂപ. അപ്പോൾ നമ്മൾ രണ്ടായിരം രൂപ പറഞ്ഞായിരുന്നു അതിന്. അവർ അഞ്ച് രൂപ താത്ത് തരൂലെന്നാണ് പറയുന്നത്. ഏഴായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. വലിയ പോത്തുകൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. വലിയ പോത്തുകൾ ഇറങ്ങുന്നതേ ഉള്ളൂ. നിൽക്കുന്ന എല്ലാ സൈസ് ആജാനുബാഹുക്കളായ പോത്തുകളാണ് ഇതിന് നിൽക്കുന്നത്. ചന്തയ്ക്കകത്ത് ഇനിയും ഇഷ്ടംപോലെ വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. വലിയ പോത്തുകളെ ഉള്ളു. നമ്മൾ രാവിലെ പറഞ്ഞ പോത്ത് രണ്ടും ഇതുവരെ വിറ്റ് പോയിട്ടില്ല. ഈ സൈസ് പോത്തുകളാണ് ഇന്ന് കൂടുതലും ചന്തയിൽ വന്നത്. മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം മേനി വില ചോദിക്കുന്ന പോത്തുകളാണ് കൂടുതലും ചന്തയിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു മൂന്ന് വലിയ പോത്തുകളെ കൊണ്ടുപോകുന്നുണ്ട്. കച്ചവടമായെന്ന് തോന്നുന്നു. സൈസ് ഒരു മൂന്ന് പോത്ത് തന്നെ, ഒന്നും പറയാനില്ല. ആരോ വാങ്ങിയതാണ്, അതാണ് ചന്തയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഈ നിൽക്കുന്നതെല്ലാം നാൽപ്പതിനായിരം രൂപ മേനി വില ചോദിക്കുന്ന പോത്തുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. നാൽപ്പതിനായിരം രൂപ മേനി വില ചോദിക്കുന്ന ഓരോന്നിനും നാൽപ്പത് രൂപ ചോദിക്കുന്ന പോത്തുകളാണ് നിൽക്കുന്നത്.
ഒരു രണ്ടായിരത്തി കാണാൻ നോക്കാം.
ഈ വലിയ പോത്തിനെ ഇതുവരെ ആരും അഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇത് കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. ഈ വണ്ടി നിറക്കിയതാണ്. അപ്പോൾ ഇനി അവരടുത്ത കച്ചവടത്തിനായിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. കാളയും മൂരികളൊക്കെ ഒരുപാട് ചന്തയിൽ വന്നു. പക്ഷേ നമുക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇതാ ഇവിടെ നമ്മളൊരു എട്ടെണ്ണം നേരത്തെ വില പറഞ്ഞ ഈ എട്ടെണ്ണത്തിന് നമ്മൾ വാങ്ങിയായിരുന്നു. പതിനെട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് പതിനെട്ടേ കാല് വെച്ച് എട്ട് കുട്ടികളെ വാങ്ങിയിട്ടുണ്ട് ഇതിൽ നിന്ന്. അത്യാവശ്യത്തിൽ കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികളെയാണ് നമ്മളെടുത്തത്. കൊച്ചു മോരി കുട്ടികളും പൈക്കുട്ടികളൊക്കെ അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. പല റേറ്റിലുമുള്ള മൂരിക്കുട്ടികളൊക്കെ ഉണ്ട്.
ஏ வளர்ப்பு குட்டி, வளர்ப்பு குட்டி, வளர்ப்பு குட்டி,
എട്ട് രൂപ ചോദിക്കുന്നുണ്ട് തായി ഒരു കുട്ടിക്ക്. എട്ടായിരം രൂപ
வீட்டுக்கு தேவையான கயிறு.
ഓരോന്ന് എട്ട് രൂപ വെച്ച് ചോദിക്കുന്നുണ്ട്.
வளர்ப்பு குட்டி, வளர்ப்பு குட்டி, வீட்டுக்கு அவசியமான கயிறு,
കന്നുകാലികൾക്ക് ആവശ്യമായ മൂക്കേറ്, വട്ടക്കയറ്, വക്കാണി എല്ലാ സംഭവങ്ങളും ഇവിടെ ഈ ചന്തയിൽ തന്നെ കിട്ടും.
கேரள வளர்ப்பு, வளர்ப்பு குட்டி, வளர்ப்பு குட்டி.
അവിടെ ഒരു ഗീറിൻ്റെ മൂരിക്കൂട്ടം നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം, അതിൻ്റെ വില എന്താണെന്ന് ചോദിക്കാം.
இருபத்தி ரெண்டு ஏக்கராக சும்மா விவசாயம் சும்மா போட்டிருக்க மாட்டீங்களா சொன்னாங்களா? சாம்பார் விளைச்ச
ഇഷ്ടംപോലെ കന്നാലികൾ ചന്ത കയറിയിട്ടുണ്ട്.
போட்டு குட்டிகளை பண்ணுவாங்க.
കന്നാലി ഇഷ്ടം പോലെ ചന്ത കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുന്ന രണ്ടാഴ്ച ഇഷ്ടം പോലെ കയറും.
இந்த மாதிரி கீரில் மாதிரி குட்டி கீறு
കാരണം പെരുന്നാൾ അടുത്ത് വരുന്നുണ്ട്. അവിടെ ഒരു ഗീറിൻ്റെ ഒരു മൂരിക്കൂട്ടം നിൽപ്പുണ്ട്.
கீறு மாதிரி குட்டி இருக்கு.
പതിനേഴ് രൂപയാണ് ചോദിക്കുന്നത് ഇതിന്.
கீறு மாதிரி
പതിനേഴായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഒരു ചോദ്യമാണ്. ഈ സൈസ് കുട്ടിയാണ് നമ്മളവിടെ കഴിഞ്ഞ ആഴ്ച കാട്ടുവിശാഞ്ചേരിയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽപ്പന നടന്നത്.
போட்டு போட்டா செலவு.
ഇരുപത്തൊന്ന് രൂപ വെച്ച് പതിനേഴ് അഞ്ഞൂറിന് കച്ചവടമായി. അതേസമയം ആ സൈസ് കുട്ടിയാണിത് ഇവിടെ പതിനേഴ് രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് രൂപയ്ക്ക് കിട്ടും.
வளர்ப்பு குட்டி தான் ഇവിടെ കൂടുതൽ നിൽക്കുന്നത്. സാമ്പാർ
മൂരികളും ബൈക്കുകളും ഒക്കെ ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
வளர்ப்பு குட்டி.
സമയം ഏഴര മണിയായി. നമ്മൾ വണ്ടി വിളിച്ചിട്ടുണ്ട്. മൊത്തം നമ്മൾ പതിനേഴ് പതിനേഴ് കന്ന് എടുത്തിട്ടുണ്ട്, പോത്തുകുട്ടി എല്ലാം കൂടെ. വീണ്ടും നമ്മൾ ചന്തയിലൊന്നുകൂടെ കറങ്ങുകയാണ്. ഇതാ ഇവിടെ തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പോത്തിന് തൊണ്ണൂറായിരം രൂപ ചോദ്യമാണ്, അവരുടെ ചോദ്യമാണ്.
ഒരു കുട്ടിയാ ഒരെണ്ണം.
തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് പോത്തുകൾക്ക് നമ്മൾ അൻപത്തി ആറായിരം രൂപ പറഞ്ഞിട്ട് തന്നിട്ടില്ല ഇതുവരെ. അമ്പത്താറായിരം രൂപ വരെ പറഞ്ഞ് ഈ രണ്ട് പോത്തിന് അവർ മനഃപൂർവ്വം തരില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അറുപത് രൂപയ്ക്ക് മേളിലോട്ടേ കച്ചവടം നടക്കുള്ളൂ അവർ പറയുന്നത്. അമ്പത്തിയാറായിരം രൂപ നമ്മൾ രണ്ടിനും കൂടി പറഞ്ഞായിരുന്നു. അറുപത്തഞ്ച് രൂപ അറുപതിന് മേളിലോട്ട് കച്ചവടം നടക്കുമെന്നാണ് അവർ പറയുന്നത്. ഒരു എരുമ അതിൻ്റെ കുട്ടിയും കൊണ്ട് പോകുന്നുണ്ട്. ഇന്നെന്തായാലും ഇവിടെ ഈ തമിഴ്നാട്ടിൽ കുറച്ച് ദിവസം കൊണ്ട് മഴയുണ്ട്. അതുകൊണ്ടാണ് അധികം പോത്തുകളൊന്നും വരാത്തത്. അടുത്ത ആഴ്ച ശരിക്കും പോത്ത് വരുമെന്നാണ് പറയുന്നത്. ഇതിനും നമ്മൾ രാവിലെ തൊട്ടേ വില പറയുകയാണ്. ഇതിന് നമ്മൾ അമ്പത്തഞ്ച് രൂപ കണ്ട് പറഞ്ഞായിരുന്നു. അവരൊരു നല്ലൊരു വില പറഞ്ഞായിരുന്നു. അവർ കെട്ടി വെച്ചുകൊണ്ട് നിന്നിട്ട് ഇതുവരെയായിട്ടും കച്ചവടമായിട്ടില്ല.
അങ്ങനെ നമ്മളെ വണ്ടി വന്ന് അങ്ങനെ വണ്ടിയിലേക്ക് ഇവന്മാരെല്ലാം അഴിച്ചുകൊണ്ടൊന്ന് എത്തണം. പട്ടാമ്പിക്ക് പോകാനുള്ള വണ്ടികളാണ് ഇതെല്ലാം. പട്ടാമ്പിയിലേക്ക് കൊണ്ടുപോകണം. ഒരാഴ്ച നല്ല രീതിയിൽ തീറ്റയൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ഇവന്മാർ ഒന്നുകൂടെ ഒന്ന് സെറ്റാവും. ഇവിടെ പുല്ലും വെള്ളമൊന്നും ഇല്ലാതെ പേപ്പറും പറക്കി തന്നെ നടക്കുന്ന പോത്തുകളാണ്. അങ്ങനെ നമ്മൾ ചന്തയുടെ ഒരറ്റത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ പാലക്കാടേക്ക് പോകുന്ന വണ്ടിയിലേക്ക് കയറ്റി വിട്ട് വാണിയംകുളം ഇറക്കിയിട്ട് അവിടെ നിന്ന് വണ്ടിക്ക് കൊണ്ടുവന്നവർ പറഞ്ഞത്. ഈ രണ്ട് പോത്തുകൾ ഇപ്പോഴും ഇവിടെ നിൽപ്പുണ്ട്. ഒരു അറുപത്തഞ്ച് രൂപ കുറഞ്ഞ് കൊടുക്കില്ലെന്നാണ് പറയണത്. അമ്പൂല മാടുകളെയൊക്കെ ആ ഭാഗത്ത് മേടിച്ച് കെട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചന്തര ആ ഒരു സൈഡിൽ പോയിട്ടില്ല ഇതുവരെയായിട്ടും. ഇനി പോകാൻ ടൈമില്ല. ഏകദേശം എട്ട് മണിയായി. നമുക്ക് തിരിച്ച് പോകണം. പത്തരയ്ക്കാണ് ട്രെയിൻ. അതിനുള്ളിൽ നമുക്ക് തിരിച്ച് സേലത്തെത്തണം. പോത്തുകളൊക്കെ കണ്ടമാനം ഇനിയും നിൽപ്പുണ്ട്. മീഡിയം സൈസ് പോത്തുകളെല്ലാം നല്ല അടിപൊളി പോത്തുകളാണ് ഈ ആഴ്ച വന്നിരിക്കുന്നത്. നമ്മളെ നാട്ടിലെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് അറുപത്തഞ്ച് കൊടുത്ത് മേടിച്ചാലും നഷ്ടമില്ല. രണ്ടും നല്ല കിടിലൻ രണ്ട് പോത്തുകൾ തന്നെയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക്.